പ്രവാസി പെൻഷനിൽ നേരത്തെ ജോയിൻ ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കൽ പോലും നിങ്ങളുടെ മൊബൈൽ നമ്പർ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതുപോലെ വെബ്സൈറ്റിൽ യൂസർ നെയിമും പാസ്വേഡൊന്നും നിങ്ങൾ ഇതുവരെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ പ്രവാസി വെൽഫെയറിന്ന് അടിച്ചാൽ തന്നെ, അടിച്ച് സെർച്ച് ചെയ്താൽ തന്നെ നമുക്കതിൻ്റെ വെബ്സൈറ്റ് ലഭ്യമാകും. അതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വെബ്സൈറ്റ് ഇത്തരത്തിലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷനായ നിലവിൽ അംഗത്വം ഉള്ളവർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്യുക. നിലവിൽ ഇതുവരെയും മൊബൈൽ നമ്പറും അതുപോലെ തന്നെ യൂസർ നെയിമും പാസ്വേഡൊന്നും ക്രിയേറ്റ് ചെയ്യാത്ത, പൈസ അടച്ചുകൊണ്ടിരിക്കുന്ന അംഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നാല് കോളങ്ങൾ കിട്ടും. അപ്പോൾ അതിൽ ആദ്യത്തെ കോളം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള അംഗത്വ നമ്പർ അടിച്ചു കൊടുക്കാനാണ്. അപ്പോൾ നമ്മൾ കാർഡിൻ്റെ മുകളിലുള്ള നമ്മൾ പൈസ ഒക്കെ അടക്കുന്ന ആ ഒരു അംഗത്വ നമ്പർ അത് ഏറ്റവും മുകളിലത്തെ കോളത്തിൽ അടിച്ചു കൊടുക്കുക. ശേഷം രണ്ടാമത്തെ കോളത്തിൽ നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് മാസവും അതുപോലെ തന്നെ ദിവസവും വർഷമൊക്കെ ഏതാണോ നോക്കിയിട്ട് അത് അവിടുന്ന് സെലക്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് അതവിടെ എഴുതി കൊടുക്കുക. ശേഷം മൂന്നാമത്തെ കള്ളിയിൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളൊരു ഒ ടി പി വരുന്ന നിലവിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും നമ്പറായിരിക്കണം, അതിലേക്ക് ഒ ടി പി വരും. അങ്ങനെ ആ ഒരു നിലവിലുള്ള മൊബൈൽ നമ്പറും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ കാണിക്കുന്ന ആ ഒരു കോളത്തിൽ അവിടെ കൊടുത്തിട്ടുള്ള ഇംഗ്ലീഷ് ലെറ്ററുകളുണ്ട്, ക്യാപ്ച എന്ന് പറയും. അപ്പോൾ അത് അവിടെ അതേപോലെ അടിച്ചു കൊടുക്കുക. അത് വലിയ അക്ഷരമാണെങ്കിൽ വലിയ അക്ഷരം അടിക്കുക, ചെറിയ അക്ഷരമാണെങ്കിൽ ചെറിയ അക്ഷരം. അവിടെ എങ്ങനെയാണോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് അതേ രൂപത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് താഴെ താഴെ വെരിഫൈ മൊബൈൽ നമ്പർ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ മൊബൈലിലേക്ക്, നമ്മൾ കൊടുത്ത നമ്പറിലേക്ക്, മുകളിൽ ടൈപ്പ് ചെയ്ത് കൊടുത്ത നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. അങ്ങനെ ആ ഒ ടി പി നമ്മളിവിടെ താഴെയുള്ള ഈ ഒരു കോളത്തിൽ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തിട്ട് പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സിസ്റ്റം ഒരു യൂസർ നെയിമും പാസ്വേഡും ജനറേറ്റ് ചെയ്തിട്ട് നമുക്കിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കും. അതിൽ യൂസർ നെയിം നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പർ ആയിരിക്കും, പാസ്വേഡ് നമുക്ക് സിസ്റ്റം തരുന്ന ഒരു പാസ്വേഡായിരിക്കും. പിന്നീട് നമുക്കത് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഇത്തരത്തിൽ പാസ്വേഡ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മളതൊന്നുമില്ലെങ്കിൽ മൊബൈലിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ല എന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് ഒരു പേപ്പറിലേക്ക് എഴുതിയെടുക്കാവുന്നതാണ്. ശേഷം നമ്മൾ ഓക്കെ കൊടുത്ത് നമ്മൾ വീണ്ടും വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നമ്മളുടെ മറ്റുള്ള കാര്യങ്ങൾ നോക്കാൻ, നമുക്ക് മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാൻ, നമ്മളുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.